ഉടുമ്പൻചോലയിലും വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ പുതുതായി തെരഞ്ഞെടുത്ത അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചൊല്ലി അംഗത്വം ഏറ്റെടുത്തു. രാവിലെ പത്ത് മണിക്ക് തന്നെ മിക്ക പഞ്ചായത്തുകളിലും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി അനീഷ് പി എ ഇപ്പോൾ ചേരുന്നുണ്ട്. അനീഷ്, ഉടുമ്പൻചോല പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകളിലെയും എല്ലാം തന്നെ ജനപ്രതിനിധികൾ സത്യവാചകം ചൊല്ലി അധികാരത്തിലേറിയിരിക്കുന്നു. എന്താണ് ഈ ഒരു നിമിഷം നൽകാൻ കഴിയുന്ന ഏറ്റവും കൂടുതൽ വിവരങ്ങൾ, അനീഷ്?
ആ, തീർച്ചയായിട്ടും ആ, ഷിബിൻ, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ ഏഴ് ആ, ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. നമ്മൾ ഉടുമ്പൻചോല മണ്ഡലം പൊതുവെ എടുത്ത് പരിശോധിക്കുമ്പോൾ ചിന്നക്കനാൽ ഉൾപ്പെടെ ആ, ചിന്നക്കനാല്, വണ്ടൻമേട്, ആ, അതുപോലെ തന്നെ ഇരട്ടയാർ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലുണ്ട്. എന്നാൽ ആ, ബ്ലോക്ക് പഞ്ചായത്തിലെ ആ, ബ്ലോക്ക് പഞ്ചായത്തിലെ കണക്കുകൾ എടുക്കുമ്പോൾ ഏഴ് പഞ്ചായത്തുകളാണുള്ളത്. ആ, ചിന്നക്കനാല് ഇത്തവണ എൽ ഡി എഫ് തന്നെയാണ് നിലനിർത്തിയിട്ടുള്ളത്. രാജകുമാരി, ആ, രാജാക്കാട്, സേനാപതി, ഉടുമ്പൻചോല, ശാന്തൻപാറ, നെടുങ്കണ്ടം, ആ, കരുണാപുരം ആ, പഞ്ചായത്തുകളാണ് നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷന് കീഴിലുള്ളത്. ഈ പഞ്ചായത്തുകളിലെല്ലാം തന്നെ രാവിലെ ഏതാണ്ട് പത്ത് മണിയോട് കൂടിയിട്ട് സത്യപ്രതിജ്ഞ ചടങ്ങുകൾ ആരംഭിച്ചു. ചില പഞ്ചായത്തുകളിൽ അല്പം താമസിച്ചാണ് ചടങ്ങുകൾ ആ, ആരംഭിച്ചത്. ഇതിനാൽ തന്നെ ഇവിടെ പതിനൊ പ- പതിനൊന്നേ കാലോട് കൂടിയിട്ടാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തിയാക്കുവാൻ വേണ്ടി ആ, സാധിച്ചത്. ആ, രാജകുമാരിയിൽ ആ, ഒപ്പത്തിനൊപ്പമാണ് സ്ഥാനാർത്ഥികൾ ആ, ഓ, ഓ, ജയിച്ചു വന്നത്. എൽ ഡി എഫിനും യു ഡി എഫിനും ഒരേ അംഗങ്ങളായതിനാൽ തന്നെ ആ, ഈ അ- അവിടെയും സത്യപ്രതിജ്ഞ നടന്നു. അത് ഇരുപത്തിയേഴിന് മാത്രമേ അവിടുത്തെ ആ, ആര് ഭരിക്കും എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു വ്യക്തത ആ, വരികയുള്ളൂ. അതാണ് നറുക്കെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ആ, ഏറെ നാളായി, പതിറ്റാണ്ടുകളായി എൽ ഡി എഫ് കയ്യിൽ വെച്ചിരുന്ന മണിയാശാന്റെയും കെ കെ ജയചന്ദ്രന്റെയും ഒക്കെ ആ, തട്ടകമായിരുന്ന രാജാക്കാട് പഞ്ചായത്ത് ഇത്തവണ യു ഡി എഫ് ആണ് പിടിച്ചെടുത്തത്. അവിടെയും രാവിലെ സത്യപ്രതിജ്ഞ ആ, ചടങ്ങുകൾ നടന്നു. ഉടുമ്പൻചോല എൽ ഡി എഫ് നിലനിർത്തിയ ഉടുമ്പൻചോലയിലും എൽ ഡി എഫ് നിലനിർത്തിയ സേനാപതിയിലും എൽ ഡി എഫിന് ഏറെ മുൻതൂക്കമുള്ള ശാന്തൻപാറയിലുമെല്ലാം ആ, രാവിലെ തന്നെ പത്ത് മണിയോട് കൂടി തന്നെ ആ, സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആ, സുഗമമായി തന്നെ നടന്നു. അതിനുശേഷം ആദ്യ യോഗവും ആ, ഇന്ന് വിവിധ പഞ്ചായത്തുകളിൽ ചേരുകയുണ്ടായി. ആ, കഴിഞ്ഞ തവണ എൽ ഡി എഫ് പിടിച്ചെടുത്ത, മുപ്പത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം എൽ ഡി എഫ് പിടിച്ചെടുത്ത പാമ്പാടുംപാറ പഞ്ചായത്ത് ഇത്തവണ യു ഡി എഫ് ആണ് പിടിച്ചെടുത്തത്. യു ഡി എഫിന് പതിമൂന്ന് അംഗങ്ങളും എൽ ഡി എഫ് മൂന്ന് അംഗങ്ങളുമായി ചുരുങ്ങുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ റിസൾട്ട് വന്നപ്പോൾ കാണുവാൻ വേണ്ടി സാധിച്ചത്. അവിടെയും രാവിലെ ആ, സമാനമായ രീതിയിൽ തന്നെ ആ, സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നു. കരുണാപുരത്തും ആ, കരുണാപുരത്താണ് ഇത്തവണ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം. ഉടുമ്പൻചോല ആ, നം- നിയോജക മണ്ഡലത്തിൽ നടന്ന ഏറ്റവും ശ്രദ്ധേയമായ മത്സരങ്ങൾ നടന്നു. ഒന്ന് കരുണാപുരവും ഒന്ന് നെടുങ്കണ്ടവുമാണ്. ഇതിൽ ഈ കരുണാപുരത്ത് സി പി എം, വിവിധ രാഷ്ട്രീയ കോലാഹലങ്ങൾ നടന്ന കരുണാപുരത്ത് C P M L D F ഭരണം നിലനിർത്തുന്ന ഒരു കാഴ്ചയാണ്. പത്ത് സീറ്റുകൾ നേടിയാണ് എൽ ഡി എഫ് അധികാരത്തിലെത്തിയത്. യു ഡി എഫ് എട്ട് സീറ്റുകളും നേടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിൽ ഈ എൽ ഡി എഫില് ഏഴ് സി പി എമ്മും ഏഴ് സി പി എം പ്രതിനിധികളും രണ്ട് സി പി ഐ പ്രതിനിധികളും ഒരു കേരള കോൺഗ്രസ് പ്രതിനിധിയുമാണുള്ളത്. ഇവിടെയും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ഇപ്പോൾ ഏതാണ്ട് പൂർത്തീകരിച്ച ആദ്യ യോഗം അവസാനിച്ചിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത്, നമ്മളിന്ന് കേന്ദ്രീകരിച്ചത് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലാണ്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലാണ് ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടന്നത്. യു ഡി എഫ് ആണ് എൽ ഡി എഫിൽ നിന്ന് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം ഇത്തവണ പിടിച്ചെടുത്തത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു സ്വതന്ത്രൻ ഉൾപ്പെടെ ജയിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ഇരുപത്തി രണ്ട് സീറ്റുകളായിരുന്ന ആകെ ഇരുപത്തിരണ്ട് സീറ്റുകളായിരുന്നെങ്കിൽ ഇത്തവണ രണ്ട് സീറ്റുകൾ വർദ്ധിച്ച് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ പഞ്ചായത്തുകളിലൊന്നായി നെടുങ്കണ്ടം മാറി. ഇരുപത്തിനാല് സീറ്റുകളിലാണ് ഇത്തവണ മത്സരം നടന്നത്. ഇതിൽ ബി ജെ പി സ്വതന്ത്ര ബി ജെ പി സ്ഥാനാർത്ഥി എൻ ഡി എ സ്ഥാനാർത്ഥി വിജയം നേടിയതാണ് ജില്ലയിൽ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട മത്സരം. തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ തന്നെ അടയാളപ്പെടുത്തുന്ന ഒരു മത്സരമായിരുന്നു നടന്നത്. മുന്നൂറ്റി എൺപത് സീറ്റുകൾ ബി ജെ പി സ്ഥാനാർത്ഥി നേടിയപ്പോൾ മുന്നൂറ്റി എൺപത് സീറ്റുകൾ അതേ സീറ്റുകൾ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും നേടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒടുവിൽ നറുക്കെടുപ്പിലൂടെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അല്ലെങ്കിൽ എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിച്ചതായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇവിടെയും നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ ചരിത്രത്തിലാദ്യമായി അവര് അക്കൗണ്ട് തുറന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇവിടെ നറുക്കെടുപ്പിലൂടെയാണ് എൽ ഡി എഫിന് വളരെ വലിയ വിജയപ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു പഞ്ചായത്തായിരുന്നു. എന്താണെങ്കിലും ഇവിടെയും രാവിലെ തന്നെ പത്ത് മണിയോട് കൂടി തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിച്ചു. മുതിർന്ന അംഗമായ യു ഡി എഫിലെ ശ്യാമള വിശ്വനാഥനാണ് സത്യപ്രതിജ്ഞ ഏറ്റവും ആദ്യം ചെയ്തത്. തുടർന്ന് ബാക്കിയുള്ള അംഗങ്ങൾക്കും സത്യപ്രതിജ്ഞ ഇവർ തന്നെ ചൊല്ലിക്കൊടുക്കുന്ന ചൊല്ലിക്കൊടുത്തു. അതിനുശേഷം ആദ്യത്തെ യോഗവും ചേർന്നു. കാലങ്ങളായി എൽ ഡി എഫ് കയ്യിൽ വെച്ചിരുന്ന ബ്ലോക്ക് പഞ്ചായത്ത്, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് ഏഴ് ഗ്രാമപഞ്ചായത്തുകളാണ് ഇതിന് കീഴിലുള്ളത്. ആ പഞ്ചായത്ത് ഇത്തവണ പൂർണ്ണമായിട്ടും യു ഡി എഫ് പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ രണ്ട് അംഗങ്ങൾ മാത്രമായിരുന്നു യു ഡി എഫിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായി തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഇത്തവണ അത് യു ഡി എഫ് പൂർണ്ണമായിട്ടും പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം. മുതിർന്ന അംഗമായ സി എസ് അശോകനാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ വിജയിച്ചു വന്ന അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്. എന്താണെങ്കിലും വളരെ സുഗമമായി തന്നെ നെടുങ്കണ്ടം ബ്ലോക്കിന് കീഴിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തിലും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഷിബിൻ.
ശരി അനീഷ്, അനീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ നെടുങ്കണ്ടം ബ്ലോക്കിന് കീഴിൽ വീറും വാശിയുമേറിയ പോരാട്ടമാണ് നടന്നത്. ഏഴ് പഞ്ചായത്തുകളാണുള്ളത്. ഈ പഞ്ചായത്തുകളിൽ അനീഷ് ഇപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ സത്യവാചകം ചൊല്ലി അധികാരത്തിലേറിയിരിക്കുന്നു. ഒപ്പം തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പഞ്ചായത്തുകളിൽ ആരാകും പ്രസിഡന്റ് എന്നത് സംബന്ധിച്ച് ഏകദേശ ധാരണയായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഷിബിൻ, അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളെല്ലാം തന്നെ പുരോഗമിക്കുകയാണ്. ചില പഞ്ചായത്തുകളിലൊക്കെ തന്നെ, ഇപ്പൊ രാജാക്കാട് പഞ്ചായത്തിലൊക്കെ തന്നെ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ മുൻനിർത്തി തന്നെയാണ് കോൺഗ്രസ് മത്സര രംഗത്തിലേക്ക്, കളത്തിലേക്ക് ഇറങ്ങിയത്. അവർ വിജയിക്കുകയും ചെയ്തു. അങ്ങനെ ചില പഞ്ചായത്തുകളിൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുണ്ട്. നെടുങ്കണ്ടം പോലെയുള്ള പഞ്ചായത്തുകളിലൊക്കെ തന്നെ വ്യക്തമായ അനിശ്ചിതത്വം നിലനിൽക്കുന്നതായാണ് നമുക്ക് ലഭ്യമായിട്ടുള്ള വിവരം. യു ഡി എഫ് ആണ് അധികാരത്തിലെത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥികളായി മത്സരിച്ച നിരവധി പ്രമുഖർ തോറ്റുപോകുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ പുഷ്പക്കണ്ടം വാർഡിൽ നിന്നും വിജയിച്ച പി ജെ ജോമോൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് ഒരു ടേം ലഭിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും ഒടുവിൽ നടന്ന ചർച്ചകളിൽ നിന്നും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ പി ഷിഹാബ് ഷിഹാബ് ഈട്ടിക്കൽ പതിനാറാം വാർഡിൽ നിന്നും വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി കോൺഗ്രസിലെ ഷിഹാബ് ഈട്ടിക്കലിനും ഒരു ടൈം പ്രസിഡന്റ് ആവും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജോസഫ് വിഭാഗവും ഒരു ടൈമിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. പാമ്പാടുംപാറയിലും കരുണാപുരത്തുമൊക്കെ തന്നെ കോൺഗ്രസ് ഒറ്റയ്ക്ക് ആണ് മത്സരിച്ചത്. പാമ്പാടുംപാറ കോൺഗ്രസിന് പിടിക്കുവാനായി. ഇവിടെയും ഏതാണ്ട് സ്ഥാന പ്രസിഡന്റ് നിർണയ ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്. എന്താണെങ്കിലും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അധ്യക്ഷന്മാരെ തീരുമാനിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഷിബി.
ശരി അനീഷ്, വിവരങ്ങൾ വ്യക്തമാകുന്നു. നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ വിവിധ പഞ്ചായത്തുകളിലും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയിരിക്കുകയാണ്.